ലോകം ഗാന്ധിയിലേക്ക് മടങ്ങേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണെന്ന് കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. ടാഗോർ ഫൗണ്ടേഷൻ ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ഗാന്ധിയം സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചാണ് ടാഗോർ ഫൗണ്ടേഷൻ ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റുമായി സഹകരിച്ച് ഗാന്ധിയം എന്ന പേരിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചത്. കോഴിക്കോട് കടപ്പുറത്തെ ഗാന്ധി സ്മാരകത്തിന് സമീപം നടന്ന ചടങ്ങ് കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ഒരർത്ഥം, നാം ഈ വർഷമെങ്കിലും അല്ലെങ്കിൽ ഇനിയുള്ള വർഷങ്ങളിൽ വിദ്യാരംഭം ആഘോഷിക്കേണ്ടത് ഗാന്ധിയിലൂടെ പഠിച്ചുകൊണ്ട് ആയിരിക്കണം. ഗാന്ധി ആയിരിക്കണം അതിൻ്റെ ഒരു അടിസ്ഥാനം എന്നതിന് കാരണം, വല്ലാതെ ഗാന്ധി വിരുദ്ധമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നതിനാലാണ്. ആരുടെ അഭാവമാണ് ഇന്ത്യ ഇന്ന് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് മഹാത്മാഗാന്ധിയുടെ അഭാവമാണ് എന്ന് നിസ്സംശയം പറയാം.
ഗാന്ധിയൻ ആദർശങ്ങളിലേക്കുള്ള ഒരു തിരിച്ചുപോക്കിന് ലോകം തയ്യാറാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ പി.ആർ. നാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. ആർ ജയന്ത്കുമാർ അധ്യക്ഷത വഹിച്ചു. നെല്ലിയോട്ട് ബഷീർ, എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ, കെ റഹിയാന ബീഗം, സഹീർ ഒളവണ്ണ, അനീസ സുബൈദ തുടങ്ങിയവർ സംസാരിച്ചു. മുഹസീൻ താനൂർ, നവാസ് കൂരിയാട്, സാലിഹ് മഞ്ചേരി, ദിനേശ് കാരന്തൂർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ACV news, Kozhikode.